ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധിയെക്കുറിച്ച് തുറന്നു സംസാരിച്ച് നടിയും അവതാരകയുമായ ജുവൽ മേരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹമോചിതയായെന്നും തനിക്ക് കാൻസർ ബാധിച്ചിരുന്നുവെന്നും ജുവൽ മേരി പറയുന്നു. ഒറ്റവാക്കിൽ പറയാം, ഞാൻ വിവാഹിതയായിരുന്നു. പിന്നീട് വിവാഹമോചിതയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കഴിഞ്ഞ ഒരു വർഷം വിവാഹമോചനം ലഭിച്ചു. ഒരുപാട് പോരാടിയാണ് അതിലേക്കെത്തിയത്. പലരും ഡിവോഴ്സ് എളുപ്പമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നില്ല. ഞാൻ പൊരുതി വിജയിച്ചതാണ്. മൂന്ന് നാല് വർഷം ഇതിനായി പോരാടി. മ്യൂച്വൽ ആണെങ്കിൽ ആറു മാസത്തിൽ കിട്ടും. മ്യൂച്വൽ കിട്ടാൻ ഞാൻ കുറേ കാലം നടന്നു. പക്ഷേ നടന്നില്ല. ഒടുവിൽ കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്ത വിവാഹമോചനമാണ്. അതിനാൽ ഇതിനെ പോരാട്ടം എന്ന് തന്നെ പറയാം, ജുവൽ മേരി ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറഞ്ഞു. ഇതിനുശേഷം ജീവിതം ആസ്വദിച്ചു തുടങ്ങിയപ്പോഴാണ് അർബുദത്തിന്റെ രൂപത്തിൽ അടുത്ത പ്രതിസന്ധി ജുവലിന്റെ മുന്നിൽ വന്നു നിന്നത്. ഇനിയെങ്കിലും ജീവിതമൊന്ന് ആസ്വദിക്കണമെന്നാണ് കരുതിയത്. അങ്ങനെയിരിക്കെ ലണ്ടനിൽ ഒരു ഷോയ്ക്ക് പോയി. ഒരു മാസം അവിടെ കറങ്ങി. അവിടെ സുഹൃത്തുക്കളുണ്ട്, അവരെ കാണാൻ പോയി. ഇംഗ്ലണ്ടിലും അയർലൻഡിലും സ്കോട്ട്ലൻഡിലും പോയി. നല്ല ഹരം പിടിപ്പിക്കുന്ന ഒറ്റയ്ക്കുള്ള യാത്ര. സന്തോഷത്തിന്റെ പര്യായമായിരുന്നു അത്. എന്റെ ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ലണ്ടനിലാണ്. അതെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തി. കയ്യിലുള്ള കാശൊക്കെ പൊട്ടിച്ചാണ് തിരികെ വരുന്നത്. ഇനിയും ജോലി ചെയ്യണമെന്ന് അറിയാം. ഏഴു വർഷമായി തൈറോയിഡിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഭാരത്തിൽ വ്യത്യാസമുണ്ടാകും. കൂടെ ഇന്റേണൽ ട്രോമയും സ്ട്രെസ്സും പി സി ഒ ഡിയും ഒക്കെയുണ്ട്. റെഗുലർ ചെക്കപ്പിനായി ഒരു ദിവസം പോയി. വേറൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ചുമയ്ക്കുമ്പോൾ കഫം കുറച്ചധികം വരും. തൊണ്ട എപ്പോഴും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. അവതാരക ആയതിനാൽ ശബ്ദം എപ്പോഴും ഉപയോഗിക്കണമല്ലോ, അതിന്റെ പ്രശ്നമാകുമെന്ന് കരുതി. ഒന്ന് സ്കാൻ ചെയ്തു നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. ബി എസ് സി നഴ്സിംഗ് പഠിച്ചയാളാണ്. എന്താണ് നടക്കുന്നതെന്ന് കണ്ടാൽ മനസ്സിലാവും. അവർ മാർക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ മനസ്സിലായി. എന്റെ കാലൊക്കെ തണുക്കാൻ തുടങ്ങി. അവരുടെ മുഖമൊക്കെ മാറാൻ തുടങ്ങിയിരുന്നു. പിന്നെ അവർ ബയോപ്സി എടുത്തു നോക്കാമെന്ന് പറഞ്ഞു. എന്റെ കാല് അനങ്ങുന്നില്ല, ഉറഞ്ഞുപോയി. പേടിയായിട്ട് അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് പറയരുത്, എടുക്കണമെന്ന് അവരും പറഞ്ഞു. ഡോക്ടർ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്ന സൂചന തന്നിരുന്നു. ബയോപ്സിയുടെ റിസൾട്ട് വന്നാൽ പതിനഞ്ച് ദിവസം കഴിയും. ജീവിതം സ്ലോ ആയി പോയി. റിസൾട്ട് വന്ന ശേഷം വീണ്ടും ഒന്നുകൂടെ ഉറപ്പിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. വീണ്ടും ബയോപ്സി എടുത്തു. ഈ സമയം അത്രയും താൻ വീട്ടുകാരുടെ മുന്നിൽ പേടി കാണിച്ചതേയില്ല. അവരുടെ മുന്നിൽ ധൈര്യത്തിൽ തന്നെ പിടിച്ചു നിന്നു. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയെന്ന് മനസ്സിലായി. അന്ന് ഡോക്ടർ ഗംഗാധരൻ സാറിന്റെ വൈഫിനെയാണ് എനിക്കറിയാവുന്നത്. ചിത്ര മാമിനെ വിളിച്ചിട്ട് ഞാൻ ഇക്കാര്യം പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അവർ ആശ്വസിപ്പിച്ചു. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫെബ്രുവരിയിൽ സർജറി ചെയ്തു. ഏഴ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സർജറി ആയിരുന്നു. സർജറിക്ക് ശേഷം ശബ്ദം മുഴുവൻ പോയി. ആറു മാസം എടുക്കണമെന്നാണ് പറഞ്ഞത്. ഇടത്തെ കൈ ദുർബലമായി പോയി. ആക്ടിവിറ്റി ഒന്നും നടക്കുന്നില്ലായിരുന്നു. ഫിസിയോതെറാപ്പിയും ഉണ്ടായിരുന്നു, ജുവൽ പറഞ്ഞു.
ഇൻഷുറൻസ് ഒന്നുമില്ലാത്തതിനാൽ സേവിങ്സ് എടുത്താണ് ചികിത്സയെല്ലാം ചെയ്തതെന്നും ജുവൽ പറയുന്നു. ആറുമാസത്തിനു ശേഷം റിവ്യൂവിന് പോയി. ഇനി ഉണ്ടാവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് ഡോക്ടറെ കാണാൻ പോയത്. രക്തം പരിശോധിച്ചു, സ്കാനും ചെയ്തു. സ്കൂളിൽ നിന്ന് റിപ്പോർട്ട് കാർഡ് എടുത്തു തരുന്നത് പോലെ ഡോക്ടർ എന്റെ റിപ്പോർട്ട് എടുത്തിട്ട് "Congratulations, you are free of cancer" എന്ന് പറഞ്ഞു. ഞാൻ അനുഭവിച്ച സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. ഇനി ഓരോ ആറുമാസം കൂടുന്തോറും റിവ്യൂ ചെയ്യണം, ജുവൽ കൂട്ടിച്ചേർത്തു.